Hi all, welcome back to our channel പാഠപുസ്തകത്തോടൊപ്പം. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്നത് നമ്മളുടെ കഴിഞ്ഞ ആഴ്ച നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ചോദ്യങ്ങളും അതോടൊപ്പം തന്നെ അവയുടെ ഉത്തരങ്ങളുമാണ്. ഫേസ് വൺ ക്വസ്റ്റ്യൻ പേപ്പറാണ്. നമുക്കറിയാം ഫേസ് വൺ ആണ് ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നത്. ഫേസ് ടു എക്സാം ഇരുപത്തഞ്ചാം തീയതിയാണ്. പൂജ്യം മുപ്പത്തി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. അപ്പോൾ അടുത്ത ഇരുപത്തഞ്ചാം തീയതിയാണ് ഇനി സെക്കൻഡ് ഫേസിൻ്റെ എക്സാം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എക്സാം എഴുതുന്ന എല്ലാ കൂട്ടുകാർക്കും ഓൾ the best. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നിന് മൂന്ന് സംസ്ഥാനങ്ങൾ അവരുടെ അൻപതാം സംസ്ഥാന ദിനം ആചരിച്ചു. താഴെ പറയുന്നവയിൽ ഈ മൂന്നില് പെടാത്ത സംസ്ഥാനം ഏതാണ്? മണിപ്പൂർ, മേഘാലയ, നാഗാലാൻഡ്, ത്രിപുര. നമുക്കറിയാം മണിപ്പൂര്, മേഘാലയ, ത്രിപുര മൂന്നും എന്താണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഇരുപത്തൊന്നാവുമ്പോൾ ആ സംസ്ഥാനങ്ങൾ രൂപീകരിച്ചിട്ട് അമ്പത് വർഷം തികയുവാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്നത് നാഗാലാൻഡ്. ക്വസ്റ്റ്യൻ നമ്പർ രണ്ട്, വ്യാവസായികവൽക്കരണത്തിന്റെ അടിസ്ഥാനത്തിൽ സാമ്പത്തിക വികസനത്തിന് ഒരു പദ്ധതി തയ്യാറാക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ദേശീയ ആസൂത്രണ സമിതി, അതായത് നമുക്കറിയാം ആസൂത്രണ കമ്മീഷന്റെ മുൻഗാമി, ഈ ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചതാണ്. ഈ നാല് ഓപ്ഷൻ്റെ അകത്ത് നമുക്കറിയാം ദേശീയ ആസൂത്രണ സമിതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട്. ഇത് ദേശീയ ആസൂത്രണ സമിതി സ്ഥാപിക്കുന്നതിന് പ്രധാന പങ്കുവഹിച്ച വ്യക്തി ആരായിരുന്നു? സുഭാഷ് ചന്ദ്രബോസ് ആണ് അല്ലേ. അതുപോലെ തന്നെ മൂന്നാമത്തെ ചോദ്യം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ മഹാത്മാഗാന്ധി എല്ലാ രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നും പിന്മാറുകയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി നാല് മൈൽ ദൂരത്തിൽ രാജ്യവ്യാപകമായി പര്യടനം നടത്തുകയും ചെയ്തു. ഈ പര്യടനം അറിയപ്പെടുന്ന പേരെന്തായിരുന്നു? ഹരിജൻ യാത്ര പര്യടനമെന്നാണ്. അതുപോലെ തന്നെ നാലാമത്തെ ചോദ്യം, അക്ബറിന്റെ ഭരണകാലത്ത് നിർമ്മിക്കാത്ത കോട്ട ഏതാണ്? ആഗ്ര കോട്ട, ലാഹോർ കോട്ട, അലഹാബാദ് കോട്ട. ഇത് അക്ബറിന്റെ കാലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒറ്റപ്പെട്ട് നിൽക്കുന്നത് പുരാണ ക്വില. അഞ്ചാമത്തെ ചോദ്യം, വയനാട്ടിലെ കാടുകളിൽ ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിലെ കൊളോണിയൽ ആദിവാസി വിരുദ്ധ കലാപത്തിന് നേതൃത്വം നൽകിയത്. നമുക്കറിയാം ആയിരത്തി എണ്ണൂറ്റി പന്ത്രണ്ടിൽ നടന്ന കലാപമായിരുന്നു കുറിച്യർ കലാപം. കുറിച്യർ കലാപത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയല്ലേ? അപ്പൊ രാമനമ്പി അല്ലേ? ഉത്തരം രാമനമ്പി. ആറാമത്തെ ചോദ്യം നോക്കാം. നമുക്ക് ഇംഗ്ലീഷിലും മലയാളത്തിലും ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ട്. നമ്മൾ കൺഫർമേഷൻ കൊടുക്കുന്ന സമയത്ത് ഏത് ഇതാണോ നോ കൊടുത്തിരിക്കുന്നത് അതനുസരിച്ച് നമുക്ക് എഴുതാൻ സാധിക്കും. അപ്പോൾ ആറാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. കല്ലുമാല സമരത്തിലോ അല്ലെങ്കിൽ പെരിനാട് കലാപത്തിലോ ഉൾപ്പെട്ട കേരളത്തിലെ സാമൂഹിക പരിഷ്കർത്താവ് നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, രണ്ടിലും വരുന്ന ആളാണ് അയ്യങ്കാളി. ഉത്തരം അയ്യങ്കാളി. ഏഴാമത്തെ ചോദ്യം, കേരളം സമ്പൂർണ്ണ സാക്ഷരതയുള്ള സംസ്ഥാനമായി പ്രഖ്യാപിച്ച വർഷം നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലാണ് അല്ലേ. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ എയ്റ്റ്, രണ്ടാം ലോക മഹായുദ്ധത്തിലെ യുദ്ധ കുറ്റവാളികൾ എവിടെയാണ് വിചാരണ ചെയ്യപ്പെട്ടത്? നമുക്കറിയാം ന്യൂറംബർഗിലാണ് അല്ലേ. ഓപ്ഷൻ ഡി ആണ് ന്യൂറംബർഗ്. ഒൻപതാമത്തെ ചോദ്യം, പതിനെട്ടാം നൂറ്റാണ്ടിൽ താഴെ പറയുന്ന തത്വചിന്തകരിൽ ആരാണ് ഈ പ്രസിദ്ധമായ വാക്ക് പറഞ്ഞത്? പലതവണ psc ചോദിച്ചിട്ടുള്ളതാണ്. മനുഷ്യൻ സ്വതന്ത്രനായി ജനിക്കുന്നു, പക്ഷേ എല്ലായിടത്തും അവൻ ചങ്ങലയിലാണ്. ഇങ്ങനെ പറഞ്ഞത് ആരായിരുന്നു? റൂസോയാണ് അല്ലെ, ജീൻ ജാക്വസ് റൂസോ. ഉത്തരം റൂസോ. ക്വസ്റ്റ്യൻ നമ്പർ പത്ത്, താഴെ പറയുന്നവയിൽ ഏതാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ഔദ്യോഗിക ഭാഷ അല്ലാത്തത്? സ്പാനിഷ്, അറബിക്, ഫ്രഞ്ച് ഒക്കെ ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷയാണ്, ഒഫീഷ്യൽ ലാംഗ്വേജ് ആണ്. ഇതിൽ പോർച്ചുഗീസ് ആണ് അല്ലാത്തത്. അപ്പോൾ ഉത്തരം option D Portuguese. Question number പതിനൊന്ന്, ദേശീയ ജലപാത നിയമം രണ്ടായിരത്തി പതിനാറ് പ്രകാരം കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീളുന്ന ദേശീയ ജലപാത മൂന്ന് ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? ഏത് സ്ഥലം വരെയാണ് നീട്ടിയത്? കോഴിക്കോട് വരെയാണ് നീട്ടിയത്. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. ക്വസ്റ്റ്യൻ നമ്പർ പന്ത്രണ്ട്, താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യയുടെ ഈ ഭൂതാപനിലയം അല്ലാത്തത്? താതാപാനി, നറോറ, പുക, സിംഗ്രൗളി. ഇതിൽ താതാപാനിയും അതുപോലെ തന്നെ പുകയും ഭൂതാപനിലയമല്ല. അപ്പോൾ ഇതിൽ താപനിലയമായിട്ട് വരുന്നത് നറോറയും അതുപോലെ സിംഗ്രൗളിയുമാണ്. ക്വസ്റ്റ്യൻ നമ്പർ പതിമൂന്ന്, താഴെ പറയുന്ന ജോഡികൾ ഏതാണ് തെറ്റായി പൊരുത്തപ്പെട്ടത്? ഇതിൻ്റെ പാരന്റ് റോക്കും അത് രൂപാന്തരപ്പെട്ട പാറയുമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഗ്രാനൈറ്റ് ഗ്നീസ് അത് കറക്റ്റാണ്. മണൽക്കല്ല് സിസ്റ്റ് തെറ്റാണ്. ചുണ്ണാമ്പുകല്ല് മാർബിള് ശരിയാണ്. ഷെയ്ല് സ്ലേറ്റ് പഠിച്ചു വെക്കുക. അപ്പോൾ ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത് മണൽക്കല്ല് സിസ്റ്റാണ് തെറ്റായ പൊരുത്തപ്പെട്ട ഓപ്ഷൻ. അതിലെ ക്വസ്റ്റ്യൻ നമ്പർ പതിനാല്, സർവേ ഓഫ് ഇന്ത്യ ടോപ്പോഗ്രഫിക്കൽ മാപ്പുകളിൽ ഏത് പ്രൊജക്ഷനാണ് യൂസ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഏത് പ്രൊജക്ഷൻ ടെക്നിക്കാണ് യൂസ് ചെയ്യുന്നത്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്, പോളിക്കോണിക് പ്രൊജക്ഷനാണ്. ക്വസ്റ്റ്യൻ നമ്പർ പതിനഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പുതുവർഷ ദിനത്തിൽ ഏഴര സ്കെയിൽ ഭൂകമ്പവും വിനാശകരമായ സുനാമിയും അനുഭവിച്ച നോട്ടോ ഏത് ഏഷ്യൻ രാജ്യത്താണ്? നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നോട്ടോ എവിടെയാണ്? ജപ്പാനിലാണ്. ഉത്തരം ഓപ്ഷൻ ഡി ജപ്പാൻ. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. പതിനാറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ പണനയത്തിന്റെ ഉപകരണങ്ങൾ കണ്ടെത്തുക. മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റ്, കമ്മി ധനസഹായം, നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോ, നികുതി നയങ്ങൾ. ഉത്തരം വരുന്നത് നമ്മുടെ പണനയത്തിന്റെ ഉപകരണങ്ങളാണ് മാർജിനൽ സ്റ്റാൻഡിംഗ് ഫെസിലിറ്റി റേറ്റും അതുപോലെ തന്നെ നിയമാനുസൃത ലിക്വിഡിറ്റി റേഷ്യോയും. അടുത്ത ചോദ്യം, ഒരു സങ്കോചപരമായ ധനനയത്തിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ ഒരു സങ്കോചപരമായ ധനനയം വന്നാൽ സർക്കാർ കുറഞ്ഞ സർക്കാർ ചെലവും ഉയർന്ന നികുതികളുമാണ് ആ ഒരു മെത്തേഡാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഉത്തരം. പതിനെട്ടാമത്തെ ചോദ്യം, ഫാക്ടർ ചെലവിൽ ജി ഡി പി എന്തിനു തുല്യമാണ്? ഫാക്ടർ കോസ്റ്റ്, ജി ഡി പിയുടെ ഫാക്ടർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്തിനു തുല്യമാണ് ഇവിടെ? വിപണി വിലയിൽ ജി ഡി പി മൈനസ് അറ്റ പരോക്ഷ നികുതി അല്ലെങ്കിൽ അറ്റ നെറ്റ് ഇൻഡയറക്റ്റ് ടാക്സ്. അപ്പോൾ ഓപ്ഷൻ വരുന്നത് പതിനെട്ടിൻ്റെ ഉത്തരം വരുന്നത് എ ആണ്. പത്തൊമ്പതാമത്തെ ചോദ്യം, സർക്കാർ ഇന്ത്യയിലെ ഇൻഷുറൻസ് റെഗുലേറ്ററി അതോറിറ്റി നടപ്പിലാക്കിയത് ഏത് പഞ്ചവത്സര പദ്ധതി കാലത്താണ്? നമ്മൾ കേട്ടിട്ടുള്ളതാണ്, ഒൻപതാം പഞ്ചവത്സര പദ്ധതി കാലത്താണ്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്, എല്ലാ അസംഘടിത തൊഴിലാളികളുടെയും കേന്ദ്രീകൃത ഡാറ്റാബേസ് സൃഷ്ടിക്കുന്നതിനായി താഴെ പറയുന്നവയിൽ ഏത് കേന്ദ്ര മന്ത്രാലയമാണ് ഇ ശ്രം പോർട്ടൽ ആരംഭിച്ചത്? അപ്പോൾ തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടതായതുകൊണ്ട് ലേബർ എംപ്ലോയ്മെന്റ് മന്ത്രാലയം. അതുമായിട്ട് നമുക്ക് കണക്ട് ചെയ്ത് പഠിക്കാം. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോവാം.
ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തൊന്നാണ്. താഴെ പറയുന്നവയിൽ ഏതാണ് സിവിൽ സർവീസിന്റെ പ്രവർത്തനമല്ലാത്തത്? ഗവൺമെന്റിന്റെ നയങ്ങൾ നടപ്പിലാക്കൽ അവരുടെ ഒരു ഡ്യൂട്ടിയാണ്. നിയുക്ത നിയമനിർമ്മാണം ആണ്. ഗവൺമെന്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക അതവരുടെ ഡ്യൂട്ടി അല്ല, അല്ലെങ്കിൽ അവരുടെ പ്രവർത്തനമല്ല. അപ്പോൾ ഇത് പിന്നെ സാമൂഹ്യ സേവനങ്ങൾ നിർവഹിക്കുന്നു, അതാണ് അവരുടെ ഡ്യൂട്ടിയാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഇരുപത്തൊന്നാമത്തെ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് വരുന്ന എക്സാക്റ്റ് ഓപ്ഷൻ വരുന്നത് ഗവൺമെന്റിനെതിരായ എതിർപ്പ് സമാഹരിക്കുക. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിരണ്ട്, വിഷൻ സ്റ്റേറ്റ്മെന്റിൽ വ്യക്തമായിട്ടുള്ള എൻ ഇ ജി പിയുടെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയെന്നാണ് പറയേണ്ടത്. അപ്പോൾ ഇവിടെ മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിൻ്റെ അടുത്തെത്തിക്കുക, കാര്യക്ഷമതയെ സുതാര്യത ഉറപ്പുവരുത്തുക, സൗജന്യ സേവനങ്ങൾ. അപ്പോൾ എൻ ഇ ജി പിയുടെ ലക്ഷ്യമായിട്ട് ഇവിടെ വരുന്നത് പൊതുസേവനങ്ങൾ പൗരന്മാർക്ക് വീടിൻ്റെ അടുത്തെത്തിക്കുക, കാര്യക്ഷമതയും സുതാര്യതയും ഉറപ്പാക്കുക. ഓപ്ഷൻ ബി ആണ്. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിമൂന്ന്, രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏതാണ് ശരിയായിട്ടുള്ളത്? മൂന്ന് ഓപ്ഷൻസ് ഉണ്ട്. സാമൂഹ്യവൽക്കരണത്തിന്റെയും പങ്കാളിത്തത്തിന്റെയും പ്രവർത്തനം, സംയോജനത്തിന്റെ പ്രവർത്തനം, രാഷ്ട്രീയ അധികാരങ്ങൾ പ്രയോഗിക്കുന്നതിന്റെ പ്രവർത്തനം. ഇത് മൂന്നും വരും. അപ്പോൾ ഉത്തരം വരുന്നത് ഓപ്ഷൻ ഡി, മുകളിൽ പറഞ്ഞവയെല്ലാം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിനാല്, കോവിഡ് നയൻറ്റീൻ പാൻഡമിക് സമയത്ത് സാമൂഹ്യ സുരക്ഷാ ആനുകൂല്യങ്ങളോടൊപ്പം പുതിയ തൊഴിൽ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ നഷ്ടം പുനഃസ്ഥാപിക്കുന്നതിനും പ്രോത്സാഹനം നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ അവതരിപ്പിച്ച പദ്ധതിയുടെ പേരാണ് Atmanirbhar Bharat Rozgar Yojana. A M A B R Y കേട്ടോ, A B R Y, Atmanirbhar Bharat Rozgar Yojana. Question number ഇരുപത്തഞ്ച്, ആദിവാസികൾക്കും ദളിതർക്കും പ്രത്യേക ശ്രദ്ധ നൽകിക്കൊണ്ട് സംസ്ഥാനത്തിനുള്ളിലെ പാർശ്വവൽക്കരിക്കപ്പെട്ട സമുദായങ്ങൾക്ക് സാമ്പത്തിക പിന്തുണ വർദ്ധിപ്പിക്കുന്നതിന് വാർദ്ധക്യ പെൻഷനുകളുടെ പ്രായപരിധി അറുപതിൽ നിന്നും അൻപതായി കുറച്ച സംസ്ഥാനം ഏതാണ്? അപ്പൊ പെൻഷൻ പ്രായം അറുപതിൽ നിന്നും അൻപതാക്കി കുറച്ച സംസ്ഥാനം, ഉത്തരം ജാർഖണ്ഡ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപത്തിയാറ്, ഭരണഘടനാ അസംബ്ലിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ഒരു ഭരണഘടനാ അസംബ്ലി എന്ന ആശയം ആദ്യമായി മുന്നോട്ട് വെച്ചത് ജവഹർലാൽ നെഹ്റുവാണ്. അതുപോലെ തന്നെ നിയമസഭയിൽ ആകെ മുന്നൂറ്റി എൺപത്തൊമ്പത് അംഗങ്ങൾ ഉണ്ടായിരുന്നു. മഹാത്മാഗാന്ധി ഭരണഘടനാ അസംബ്ലിയിലെ അംഗമായിരുന്നു. ഇതില് ശരിയായ പ്രസ്താവന മാത്രമാണ് പറയേണ്ടത്. അപ്പൊ ഇതില് കറക്റ്റായിട്ട് വരുന്നത് നിയമസഭയിൽ ആകെ എത്ര അംഗങ്ങളുണ്ടായിരുന്നു? മുന്നൂറ്റി എൺപത്തി ഒമ്പത്. അതാണ് ശരിയായ പ്രസ്താവന. ക്വസ്റ്റ്യൻ നമ്പർ ഇരുപതിലേക്ക് പോകാം, ഇരുപത്തേഴിലേക്ക് പോകാം. ആർട്ടിക്കിൾ ഇരുപ ഇരുപത്തിയാറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് താഴെ പറയുന്നവയിൽ ഏതിന് വിധേയമാണ്? ഒരു പൊതുക്രമം, ധാർമ്മികത, ആരോഗ്യം മൂന്നും വരും. അപ്പൊ ആർട്ടിക്കിൾ ഇരുപത്തി ആറ് മതപരമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നുള്ള സ്വാതന്ത്ര്യം നൽകുന്നു. അത് താഴെ പറയുന്നവയിൽ ഒരു പൊതുക്രമത്തിനും ധാർമ്മികതയ്ക്ക് അനുഷ്ഠ അനുഷ്ഠിച്ചതും അതുപോലെ തന്നെ ആരോഗ്യവും, ഇത് മൂന്നും വരുന്ന ഒന്നാണ്. ഇനി ഇരുപത്തെട്ടാമത്തെ ചോദ്യം, പരിസ്ഥിതി സംരക്ഷണത്തിനും മെച്ചപ്പെടുത്തലിനും വനങ്ങളുടെയും വന്യജീവികളുടെയും സംരക്ഷണത്തിന് വ്യവസ്ഥ നൽകിയിട്ടുള്ള അനുച്ഛേദം അല്ലെങ്കിൽ അനുച്ഛേദങ്ങൾ ഏതൊക്കെ? മുപ്പത്തിയൊന്ന് എ, നാൽപ്പത്തിയെട്ട് എ, അൻപത്തിയൊന്ന് എ. ഇതിൽ നാൽപ്പത്തെട്ട് എയും അൻപത്തൊന്ന് എയിലും പറഞ്ഞിട്ടുണ്ട് പരിസ്ഥിതി സംരക്ഷണവും മെച്ചപ്പെടുത്തലും അതുപോലെ തന്നെ വനങ്ങൾ, വന്യജീവികൾ എന്നിവയുടെ സംരക്ഷണം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ രണ്ടും മൂന്നുമാണ് ഉത്തരം. ഇനി ഇരുപത്തൊമ്പതാമത്തെ ചോദ്യം, ഓഫീസുകളിൽ നിന്ന് സ്പീക്കറെ നീക്കം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. ഹാജരാവുകയും വോട്ട് ചെയ്യുകയും ചെയ്യുന്ന അംഗങ്ങളുടെ ടു ബൈ ത്രീ ഭൂരിപക്ഷം ആവശ്യമാണ്. പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് കുറഞ്ഞത് പതിനാല് ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത്, മുൻകൂറായിട്ടുള്ള അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഉത്തരമായിട്ട് വരുന്നത് സഭയിലെ എല്ലാ അംഗങ്ങളുടെയും ഭൂരിപക്ഷം ആവശ്യമാണ്. അതുപോലെ തന്നെ പ്രമേയം നീക്കുന്നതിനുള്ള ഉദ്ദേശത്തെക്കുറിച്ച് കുറഞ്ഞത് പതിനാല് ദിവസത്തെ അറിയിപ്പ് നൽകേണ്ടത് നിർബന്ധമാണ്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്, നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയിലൂടെ പ്രധാനമായിട്ടും മാറ്റം വരുത്തിയ അല്ലെങ്കിൽ വരുത്തിയ പ്രധാന മാറ്റം എന്താണ്? ഭേദഗതി ചെയ്ത ആർട്ടിക്കിൾ ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ, ആർട്ടിക്കിൾ മുന്നൂറ്റി മുപ്പത് എ, മുന്നൂറ്റി മുപ്പത്തിരണ്ട് എ ഉൾപ്പെടുത്തൽ, ഒ ബി സി സ്ത്രീകൾക്ക് പ്രത്യേക സംവരണം. അപ്പൊ ഇതിൻ്റെ അകത്ത് നൂറ്റിയാറാം ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് വരുന്ന ഓപ്ഷൻസ് ഒന്നും രണ്ടുമാണ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മുപ്പത്തി ഒന്ന്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് വിംബിൾഡൺ വിജയം നേടിയത് ആര്? നമുക്കറിയാം കാർലോസ് അൽക്കാരസ്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിരണ്ട്, ആദ്യത്തെ വയലാർ അവാർഡ് നേടിയ പുസ്തകം അഗ്നിസാക്ഷി. നമുക്കറിയാം ലളിതാംബിക അന്തർജനത്തിനാണ് ആദ്യമായിട്ട് വയലാർ അവാർഡ് ലഭിച്ചത്. അപ്പോൾ ആ പുസ്തകം ഏതായിരുന്നു? അഗ്നിസാക്ഷി എന്ന് പറഞ്ഞ പുസ്തകം, ആ നോവലാണ്. മുപ്പത്തിമൂന്നാമത്തെ ചോദ്യം, ഓസ്കർ നേടിയ ആദ്യ മലയാളി? നമുക്കറിയാം Resul Pookutty. Question number thirty four, ഏകദിന അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ സച്ചിൻ ടെണ്ടുൽക്കർ എത്ര റൺസ് നേടി? നമ്മളിപ്പോൾ മറന്നു പോയിട്ടുണ്ടാവാം, പക്ഷെ ഓർത്ത് വെച്ചേക്കുക, പതിനെട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി ആറ്. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയഞ്ച്, കാട്ടുകുതിര എന്ന സിനിമയുടെ തിരക്കഥാകൃത്ത് ആരാണ്? ഉത്തരം എസ് എൽ പുരം സദാനന്ദൻ. അടുത്ത ചോദ്യം മുപ്പത്തിയാറ്, ജി ശങ്കരക്കുറുപ്പിന് ഓടക്കുഴലിന് ആമുഖം എഴുതിയത് ആര്? നമുക്കറിയാവുന്നതാണ് എസ് ഗുപ്തൻ നായർ. ജി ശങ്കരക്കുറുപ്പിന്റെ ഓടക്കുഴലിന് ആമുഖം എഴുതിയത് എസ് ഗുപ്തൻ നായർ. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയേഴ്, കുമാരനാശാൻ അന്തരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലാണ് അല്ലേ? പല്ലനയാറ്റിലെ ബോട്ടപകടത്തിലായിരുന്നു കുമാരനാശാൻ അന്തരിച്ചത്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തിയെട്ട്, കാഞ്ചനസീത എന്ന സിനിമയുടെ സംവിധായകൻ ആര്? ഉത്തരം ജി അരവിന്ദൻ. ക്വസ്റ്റ്യൻ നമ്പർ മുപ്പത്തൊമ്പത്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫിഫ ലോകകപ്പിൽ അർജന്റീന ഫുട്ബോൾ ടീമിന്റെ പരിശീലകൻ ആരായിരുന്നു? അർജന്റീന ഫുട്ബോൾ ക്ലബിന്റെ ആ ടീമിന്റെ പരിശീലകൻ ആരായിരുന്നു? നമുക്കറിയാം ലയണൽ സ്കലോണിയാണ് അല്ലേ? ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്, കേരളത്തിലെ ഏത് ജില്ലയിലാണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്? മലപ്പുറത്താണ് അല്ലേ? മലപ്പുറത്താണ് തുഞ്ചൻ പറമ്പ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ചോദ്യം നാൽപ്പത്തി ഒന്ന്, ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ഒന്ന്, താഴെ പറയുന്നവ പൊരുത്തപ്പെടുക. കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ആണ്. ഹബ്ബ്, ഹബ്ബ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അതുപോലെ തന്നെ ഇത് ചേരുമ്പടി ചേർക്കാനാണ്. നമുക്കറിയാം ഹബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? നിരവധി കമ്പ്യൂട്ടറുകളെ ഒരുമിച്ച് ബന്ധിപ്പിക്കുന്ന ആ ഒരു സംവിധാനമാണ് ഹബ്ബ്. അതുപോലെ തന്നെ റൂട്ടർ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? റൂട്ടർ എന്ന് പറഞ്ഞാൽ രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നതാണ് അല്ലേ? അതുപോലെ തന്നെ റിപ്പീറ്റർ, റിപ്പീറ്റർ എന്താണ്? റിപ്പീറ്റർ എന്ന് പറയുന്നത് ഇതിൽ റിപ്പീറ്ററിൻ്റെ ഓപ്ഷൻ വരുന്ന ഏതാണ്? നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലിനെ വർദ്ധിപ്പിക്കുന്നു. അതായത് റിപ്പീറ്റർ എന്ന് പറഞ്ഞാൽ നമ്മുടെ സിഗ്നലിനെ ഇൻ കൂട്ടുന്നതിനായിട്ടുള്ളതാണ് അല്ലെ, അതിനെ ഇൻഡ്യൂസ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് വൺ ഗേറ്റ് വേ ആണ്. ഗേറ്റ് വേയുമായിട്ട് കണക്ട് ചെയ്യുന്നത് വ്യത്യസ്ത പ്രോട്ടോക്കോളുകളെ കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഒന്നുകൂടി പറയാം, ഹബ്ബ് നിരവധി കമ്പ്യൂട്ടറുകളെ ഒരുമിച്ച് ബന്ധിപ്പിക്കുന്നു. റൂട്ടർ എന്താണ്? രണ്ട് വ്യത്യസ്ത നെറ്റ്വർക്കുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്നു. അതുപോലെ റിപ്പീറ്റർ, റിപ്പീറ്റർ എന്തായിരുന്നു? നെറ്റ്വർക്കിൽ കൈമാറ്റം ചെയ്യുന്ന സിഗ്നലുകളെ വർദ്ധിപ്പിക്കുന്നു. ഗേറ്റ് വേ എന്തായിരുന്നു? വ്യത്യസ്ത പ്രോട്ടോ പ്രോട്ടോക്കോളുകൾ കൈകാര്യം ചെയ്യുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യം, അപ്പോൾ ഡി ആണ് അതിൻ്റെ ഉത്തരം വരുന്നത്. ഇനി നാൽപ്പത്തിരണ്ടാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. കമ്പ്യൂട്ടറിൻ്റെ സെൻട്രൽ പ്രോസസ്സിംഗ് യൂണിറ്റ് അഥവാ സി പി യു വേഗത്തിലുള്ള പ്രോസസ്സിങ്ങിനായി പതിവായി ഉപയോഗിക്കുന്ന നിർദ്ദേശങ്ങളും ഡാറ്റയും താൽക്കാലികമായി സംഭരിക്കുന്ന സപ്ലിമെൻ്ററി മെമ്മറി സിസ്റ്റം ഏതാണ്? നമുക്കറിയാം കാഷി മെമ്മറിയാണ്. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി മൂന്ന്, ആക്രമണകാരികൾ വെബ്സൈറ്റിൻ്റെ ഒരു ക്ലോൺ ഉണ്ടാക്കുകയും ഇരയ്ക്ക് ക്ഷുദ്രകരമായ ലിങ്ക് അയക്കുകയും ഇരകളിൽ നിന്നും കാർഡ് നമ്പറുകൾ, ഉപഭോക്തൃ നാമങ്ങൾ, അതുപോലെ തന്നെ പാസ്വേഡുകൾ മുതലായവ പോലുള്ള സെൻസിറ്റീവ് ഡാറ്റ എക്സ്ട്രാക്ട് ചെയ്യുവാനായിട്ട് ശ്രമിക്കുകയും ചെയ്യുന്ന വിപുലമായ ഫിഷിംഗ് സാങ്കേതികവിദ്യയാണ് വെബ് ജാക്കിംഗ്. ഓർത്ത് വെച്ചേക്കണം. ഇന്ന് നമ്മുടെ ഇന്നത്തെ കാലത്ത് നടക്കുന്ന കുറേയധികം കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട സൈബർ കുറ്റകൃത്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി വെച്ചോണം. ഇപ്പോൾ വെബ് ജാക്കിംഗ് ആണ് ഇതിൻ്റെ ഉത്തരം.
നാൽപ്പത്തിനാല്, സ്വന്തം സ്വതന്ത്രമായി ആക്സസ് ചെയ്യാനും പരിഷ്കരിക്കാനും കഴിയുന്ന ഒരു സോഫ്റ്റ്വെയറിനെ നമുക്ക് ഡാഷ് എന്ന് പറയാം. നമുക്കറിയാം ഓപ്പൺ സോഴ്സ് സോഫ്റ്റ്വെയർ ആണ്. നാൽപ്പത്തഞ്ചാമത്തെ ചോദ്യം, ലാറി പേജും സെർജി ജി സെർജി ബ്രീനും ചേർന്ന് സ്ഥാപിച്ച ലാറി പേജും സെർജി ബ്രിനും ചേർന്ന് സ്ഥാപിച്ച ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിൻ ഏത്? ഉത്തരം അറിയാലോ, ഗൂഗിളാണ്. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ആറ്, താഴെ പറയുന്നവയിൽ ഏതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ച സർക്കാർ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി? ഉത്തരം ആയുഷ്മാൻ ഭാരത് പ്രധാനമന്ത്രി ജൻധൻ ആരോഗ്യ യോജന. പഠിച്ചു വെച്ചേക്കുക. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ഏഴിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ഏഴ്, താഴെ പറയുന്ന പുനരുപയോഗ ഊർജ്ജ സ്രോതസ്സുകൾ ഇന്ത്യയിലെ വൈദ്യുതോൽപാദനത്തിൽ അവയുടെ സംഭാവന കുറയുന്ന രീതിയിൽ ക്രമീകരിക്കുക. അതായത് എന്തിൽ നിന്നാണ് കൂടുതൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതാണ്, അപ്പോൾ അത് കുറഞ്ഞു കുറഞ്ഞു വരുന്ന രീതിയിലേക്കും ക്രമീകരിക്കാനാണ് പറഞ്ഞേക്കുന്നത്. സൗരോർജ്ജമാണ് നമുക്കറിയാം, ഇതിൻ്റെ അകത്ത് സൗരോർജ്ജത്തിലാണ് ഏറ്റവും കൂടുതൽ കിട്ടുന്നത്. അത് കഴിഞ്ഞിട്ട് കാറ്റ്, അതുപോലെ തന്നെ കാറ്റ് ശക്തി, അത് കഴിഞ്ഞിട്ട് ബയോമാസ്. ഓക്കെ, അപ്പോൾ ഓപ്ഷൻ ഡി ആണ് ഉത്തരം. നാൽപ്പത്തെട്ടിലേക്ക് പോകാൻ. താഴെ പറയുന്നവയിൽ ഏതാണ് ഇന്ത്യൻ വംശജരുടെ ഉപഗ്രഹമല്ലാത്തത്? എക്സ്പോസാറ്റ് നമ്മുടേതാണ്, S R O S S C നമ്മുടെയാണ്, H H Y HysIS നമ്മുടെയാണ്, I X P ആണ് നമ്മുടെ അല്ലാത്തത്. ഓക്കെ, ക്വസ്റ്റ്യൻ നമ്പർ നാൽപ്പത്തി ഒമ്പത്, ജൈവ വൈവിധ്യത്തെക്കുറിച്ചുള്ള കൺവെൻഷനെ പറ്റി താഴെ പറയുന്ന പ്രസ്താവനകൾ പരിഗണിക്കുക. ജൈവ വൈവിധ്യത്തിൻ്റെ സംരക്ഷണത്തിനും സുസ്ഥിര ഉപയോഗത്തിനുമുള്ള പ്രധാന അന്താരാഷ്ട്ര ഉടമ്പടിയാണ്. ദേശീയ തലത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെയാണ് ഇത് പ്രാഥമികമായി നടപ്പിലാക്കുന്നത്. ദേശീയ ജൈവവൈവിധ്യ തന്ത്രങ്ങളും പ്രവർത്തന പദ്ധതികളും N B S A P S, അതായത് ദേശീയ തലത്തിൽ കൺവെൻഷൻ നടപ്പിലാക്കാനുള്ള അതിനുള്ള ഒരു പ്രധാന ഉപകരണമാണ്. അതുപോലെ തന്നെ ദേശീയ ജൈവവൈവിധ്യ തന്ത്രം തയ്യാറാക്കാനും ഈ തന്ത്രം ജൈവവൈവിധ്യത്തിൽ പോസിറ്റീവ് നെഗറ്റീവ് സ്വാധീനം ചെലുത്താൻ കഴിയുന്ന മേഖലകളുടെ ആസൂത്രണത്തിലേക്ക് ഈ തന്ത്രത്തെ മുഖ്യധാരയാക്കാനും രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ ഓപ്ഷൻ നാലും വരും. അടുത്ത അമ്പതാമത്തെ ചോദ്യത്തിലേക്ക് പോകാം. സൂര്യ ഭൗമ വ്യവസ്ഥയുടെ ലഗ്രാഞ്ച് പോയിന്റിൽ ലഗ്രാഞ്ച് പോയിന്റിൽ എൽ വണ്ണിൻ്റെ ദൂരം, നമ്മുടെ ആദ്യത്തെ എൽ വണ്ണിൻ്റെ ദൂരം എത്രയാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. ഭൂമിയിൽ നിന്നും ഒന്നര ദശലക്ഷം കിലോമീറ്റർ അല്ലേ? ഭൂമിയിൽ നിന്നും ഒന്നര ദശലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ പതിനഞ്ച് ലക്ഷം കിലോമീറ്റർ. ഇത് നന്നായിട്ട് പഠിച്ചു വെച്ചോണം, ഇമ്പോർട്ടൻ്റ് ആണ്. അടുത്ത പ്രിലിംസ് അടുത്ത പ്രിലിമിനറി സ്റ്റേജിന് നമുക്ക് പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തൊന്ന് കണക്കിലേക്ക് പോവാം. കണക്ക് നിങ്ങൾ ചെയ്ത് നോക്കിക്കോണം. ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിനുള്ള ഡിസ്കഷൻ ക്ലാസ് ഇടാം. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തൊന്ന്, അർജുൻ തൻ്റെ വീട്ടിൽ നിന്ന് ഇരുപത്തഞ്ച് കിലോമീറ്റർ പടിഞ്ഞാറോട്ട് പോയി, പിന്നീട് ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ നടന്നു, പിന്നീട് കിഴക്കോട്ട് തിരിഞ്ഞ് നാൽപ്പത് കിലോമീറ്റർ നടന്നു, ഒടുവിൽ ഇടത്തേക്ക് തിരിഞ്ഞ് പതിനഞ്ച് കിലോമീറ്റർ പിന്നിട്ടു. അവൻ ഇപ്പോൾ വീട്ടിൽ നിന്ന് എത്ര ദൂരെയാണ്? പതിനഞ്ച് കിലോമീറ്റർ ആണ് കേട്ടോ. അതുപോലെ തന്നെ ഇതൊരു ആൽഫ സംഖ്യാശ്രേണിയിലെ അടുത്ത പദം കണ്ടെത്താനാണ് ഉത്തരവായിട്ട് വരുന്നത്. N two six seven six S ആണ്. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തിമൂന്ന്, വർഷത്തിലെ ആദ്യ ദിവസം അതിവർഷം അല്ലാത്തതാണെങ്കിൽ അതിവർഷം ഒഴികെയുള്ളത് അതൊരു ഞായറാഴ്ചയാണെങ്കിൽ വർഷത്തിലെ അവസാന ദിനം എന്തായിരിക്കും? നമുക്കറിയാം അവസാന ദിനം എന്ത് തന്നെയാണ്, ഞായറായിരിക്കും അല്ലേ. അതുപോലെ അമ്പത്തിനാലാമത്തെ ചോദ്യം, പി ക്യൂവിൻ്റെ സഹോദരിയാണ്, ആർ എന്നത് ക്യൂവിൻ്റെ അമ്മയാണ്, എസ് എന്നത് ആറിൻ്റെ പിതാവാണ്, എസ് എന്നത് എസിൻ്റെ അമ്മയാണ് ടി എങ്കിൽ പി യു എസ് തമ്മിലുള്ള ബന്ധം എന്താണ്? ഇത് ഫാമിലി റിലേഷനാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ ചെയ്ത് നോക്കുമ്പോൾ കൊച്ചുമകളെന്നാണ് കിട്ടുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തഞ്ച്, ഒരു പരീക്ഷയിൽ നാൽപ്പത് ശതമാനം വിദ്യാർത്ഥികൾ ഇംഗ്ലീഷിലും അമ്പത്തിമൂന്ന് ശതമാനം പേർ ഗണിതത്തിലും പരാജയപ്പെട്ടു. രണ്ട് വിഷയത്തിലും പതിനഞ്ച് ശതമാനം പേർ തോറ്റാൽ രണ്ട് വിഷയത്തിലും ജയിച്ചവർ. നോക്കി വെക്കണം. ഇരുപത്തിരണ്ടാണ് ഉത്തരം വരുന്നത്. ചുവപ്പ് പന്ത്രണ്ട്, നീല ഇരുപത്, വയലറ്റ് നാൽപ്പത്തിരണ്ട്. അങ്ങനെയാണെങ്കിൽ മജന്തയുടെ കോഡ് കണ്ടെത്താം, അമ്പത്താറെന്ന് കിട്ടും. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തേഴ്, ആറ് നാൽപ്പതിന് ക്ലോക്കിൻ്റെ മണിക്കൂർ സൂചിക്കും മിനിറ്റ് സൂചിക്കും ഇടയിലുള്ള കോൺ എത്ര? നാൽപ്പത് ഡിഗ്രി എന്ന് കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. മാത്സ് എല്ലാവരും നല്ല രീതിയിൽ ചെയ്ത് നോക്കിക്കോണം. ഇപ്പോൾ നമുക്ക് എക്സാമിന് ഇപ്പോൾ ഈ സ്റ്റേജ് വണ്ണിൽ വന്നതുമായിട്ട് റിലേറ്റ് ചെയ്ത് ആ ഒരു പോർഷനിൽ നിന്ന് ആ ഒരു മോഡലിലായിരിക്കും അടുത്തതും വരുന്നത് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നന്നായിട്ട് നോക്കി വെക്കുക. അമ്പത്തെട്ട്, അഞ്ച് എ എമ്മിന് ശരിയായി സജ്ജീകരിച്ചിരിക്കുന്ന ഒരു വാച്ച് ഓരോ മുപ്പത് മിനിറ്റിനും രണ്ട് മിനിറ്റ് വീതം കൂടുതൽ കാണിക്കും. അങ്ങനെയാണെങ്കിൽ അതേ ദിവസം പത്തിരുപത് എ എമ്മിന് വാച്ചിലെ യഥാർത്ഥ സമയം പത്ത് മണിയെന്നാണ് കിട്ടുന്നത്. നിങ്ങൾ ചെയ്ത് നോക്കുക. ക്വസ്റ്റ്യൻ നമ്പർ അമ്പത്തൊമ്പത്, തുടർച്ചയായ ആറ് ഇരട്ട സംഖ്യയുടെ ശരാശരി ഇരുപത്തഞ്ചാണ്. ഈ സംഖ്യയിൽ ഏറ്റവും വലുതും ചെറുതുമായ സംഖ്യകൾ തമ്മിലുള്ള വ്യത്യാസം പത്തെന്ന് കിട്ടും. ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ നമ്പർ അറുപത്, ഒരു വിവാഹ പാർട്ടിയിലെ നാൽപ്പത് സുഹൃത്തുക്കൾ ഒരിക്കൽ മാത്രം പരസ്പരം കൈകുലുക്കി കൈകുലുക്കലുകളുടെ എണ്ണം കണ്ടെത്തുക. എഴുന്നൂറ്റി എൺപതെന്ന് കിട്ടും. N into N minus N in N into N minus one by two എനിക്ക് എഴുന്നൂറ്റി എൺപതെന്ന് കിട്ടും. നാൽപ്പത് ഇൻറ്റു മുപ്പത്തൊമ്പത് ബൈ ടു എന്ന് കിട്ടും അല്ലേ. ഓക്കെ, അപ്പോൾ എഴുന്നൂറ്റി എൺപതെന്ന് കിട്ടും. ക്വസ്റ്റ്യൻ നമ്പർ അറുപത്തൊന്ന്, രണ്ട് സംഖ്യകൾ മൂന്ന് is to അഞ്ച് എന്ന അനുപാതത്തിലാണ്. ഓരോ സംഖ്യയും പത്ത് കൂട്ടിയാൽ അവയുടെ അനുപാതം അഞ്ച് is to ഏഴ്. സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. പതിനഞ്ച് ഇരുപത്തഞ്ചെന്ന് കിട്ടും. അതുപോലെ തന്നെ ക്വസ്റ്റ്യൻ നമ്പർ അറുപത്തിരണ്ടിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ അറുപത്തിരണ്ട്, അറുപത് ദിവസം കൊണ്ട് ഒരു നിർമ്മാണ ജോലി പൂർത്തിയാക്കുവാൻ ഒരു കരാറുകാരൻ ഇരുന്നൂറ്റി പത്ത് പേരെ നിയമിച്ചു. പന്ത്രണ്ട് ദിവസത്തിന് ശേഷം അദ്ദേഹം എഴുപത് പേരെ കൂടി ചേർത്തു. ബാക്കി ജോലികൾ എത്ര ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കാം? മുപ്പത്താറെന്ന് കിട്ടും. അറുപത്തി മൂന്ന്, ഒരാൾ രണ്ട് കുതിരകളെ ആറായിരം രൂപയ്ക്ക് വിൽക്കുന്നു. ഇടപാടിൽ നഷ്ടമോ ലാഭമോ അയാൾക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ കുതിരയെ ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിൽ വിറ്റാൽ മറ്റേ കുതിരയെ ഒരു കുതിരയെ ഇരുപത്തഞ്ച് ശതമാനം ലാഭത്തിൽ വിറ്റാൽ മറ്റേ കുതിരയെ വിൽക്കുന്നതിൻ്റെ നഷ്ടത്തിൻ്റെ ശതമാനം എത്ര? പതിനാറ് ടു ബൈ ത്രീ എന്ന് കിട്ടും. അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് പോകാം. അറുപത്തിനാല്, ഓരോ വൺ ബൈ ടെൻ കിലോഗ്രാം തൂക്കമുള്ള ആപ്പിൾ കൊണ്ടൊരു പെട്ടി നിറയ്ക്കണം. ആപ്പിൾ നിറച്ചതിന് ശേഷം പെട്ടിയുടെ ഭാരം നാല് ബൈ അഞ്ച് കിലോഗ്രാമിൽ കൂടുതരുത്. പെട്ടിയിൽ വയ്ക്കാവുന്ന പരമാവധി ആപ്പിൾ എട്ട് ആപ്പിളേ വെക്കാൻ പറ്റുള്ളൂ. അറുപത്തഞ്ച്, ഗണിത ശ്രേണിയിൽ പതിനായിരത്തി എണ്ണൂറ്റി എഴുപത്തേഴ് തുക ലഭിക്കാൻ എത്ര പദങ്ങൾ ചേർക്കണം? ഇക്വേഷൻ യൂസ് ചെയ്യുക. അഞ്ച് ഒമ്പത് പതിമൂന്ന്, ഉത്തരം എഴുപത്തി മൂന്നെന്ന് കിട്ടും. അങ്ങനെ അറുപത്താറാമത്തെ ക്വസ്റ്റ്യൻ, നാൽപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ വ്യാസവും പത്ത് സെൻറ്റിമീറ്റർ ഉയരവുമുള്ള ഒരു സിലിണ്ടർ ആകൃതിയിലുള്ള ബക്കറ്റിൽ നിറയെ മണൽ നിറച്ചിരിക്കുന്നു. ബക്കറ്റിലെ മണൽ താഴേക്കിട്ടപ്പോൾ മണൽ ഒരു കോണിൻ്റെ ആകൃതിയിലേക്ക് മാറി. കോണിൻ്റെ ഉയരം ഇരുപത്തൊന്ന് സെൻറ്റിമീറ്റർ ആണെങ്കിൽ കോണിൻ്റെ അടിസ്ഥാന വിസ്തീർണം ആയിരത്തി തൊള്ളായിരത്തി എൺപത് സെൻറ്റിമീറ്റർ സ്ക്വയർ എന്ന് കിട്ടും.
അതുപോലെ തന്നെ ഇത് ചെയ്യുമ്പോൾ നമുക്ക് വൺ ബൈ ട്വൻറ്റി എന്ന് കിട്ടും. അറുപത്തേഴാമത്തെ ക്വസ്റ്റ്യൻ വൺ ബൈ ട്വൻറ്റി. അങ്ങനെ അറുപത്തെട്ട് എന്ന് പറയുമ്പോൾ ഇത് nine raise to x plus three raise to x minus ninety is equal to zero. Solve ചെയ്ത് വരുമ്പോൾ രണ്ടെന്ന് കിട്ടും എക്സ്. അതുപോലെ തന്നെ അറുപത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ, രണ്ട് വർഷത്തേക്ക് പ്രതിവർഷം പത്ത് ശതമാനം എന്ന നിരക്കിൽ ഒരു നിശ്ചിത തുകയുടെ കൂട്ടുപലിശയും സാധാരണ പലിശയും തമ്മിലുള്ള വ്യത്യാസം ഇരുപത്തഞ്ചാണെങ്കിൽ തുക കണ്ടുപിടിക്കുക, രണ്ടായിരത്തി അഞ്ഞൂറെന്ന് കിട്ടും. അതുപോലെ ക്വസ്റ്റ്യൻ എഴുപത് ചെയ്യുമ്പോൾ നമുക്ക് ഈ ക്രിയ വെച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് സീറോ എന്ന് കിട്ടും. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തി ഒന്ന്, what part of speech is the word quickly? Quickly എന്ന് പറഞ്ഞ വാക്ക് ഇതിൽ ഏത് പാർട്സ് ഓഫ് സ്പീച്ചിലാണ് വരുന്നത്? അഡ്വേർബാണ് അല്ലേ, അഡ്വേർബിലാണ് വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തി രണ്ട്, choose the incorrect spellings. Necessary എന്നതിൻ്റെ ഇൻകറക്റ്റ് സ്പെല്ലിങ്സ് ചൂസ് ചെയ്യാനായിട്ടാണ്. ഇതിൽ ഒരെണ്ണം മാത്രമേ കറക്റ്റുള്ളൂ, ഫസ്റ്റ് വൺ മാത്രമേ റൈറ്റ് ആയിട്ടുള്ളൂ, ബാക്കി രണ്ടും റോങ് ആണ്. അപ്പോൾ ഓപ്ഷൻ ബി രണ്ടും മൂന്നും. എഴുപത്തി മൂന്ന്, identify the sentence with the incorrect preposition usage. ഇതിൽ ഇൻകറക്റ്റ് പ്രിപ്പോസിഷൻ യൂസ് ചെയ്തിരിക്കുന്നത് ഐഡൻറ്റിഫൈ ചെയ്യാനാണ്. He is allergic to cats കറക്റ്റാണ്. She is fond of playing the pheno piano she is fond of playing the piano കറക്റ്റാണ്. The teacher insisted in completing the assignment. In they are excited about the upcoming trip, അതും കറക്റ്റാണ്. അപ്പോൾ എഴുപത്തി മൂന്നിൻ്റെ ഉത്തരം വരുന്നത് സി ആണ്. The teacher insisted in completing the assignment. Question number എഴുപത്തി നാല്, which of the following statement are grammatically correct? ഇതിൽ ഗ്രമാറ്റിക്കലി കറക്റ്റ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് കണ്ടുപിടിക്കാനാണ്. ഇതിൽ ഇരുപത്തഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് പോവാം. Identify the sentence with the correct subject verb agreement. അത് each of the students have their own laptop, each of the students has their own laptop. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ശരിക്കും ഇവിടെ കറക്റ്റ് സബ്ജക്റ്റ് വെർബ് എഗ്രിമെൻറ്റ് വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തി ആറ്, identify the sentence with correct use of passive voice. ഇവിടെ കറക്റ്റായിട്ട് പാസീവ് വോയിസ് യൂസ് ചെയ്തിരിക്കുന്നത് ഓപ്ഷൻ എ ആണ്. The cake was baking in the oven. Select the sentence with proper use of capitalisation. നോക്കാം, ഇതിൽ നമ്മൾ കറക്റ്റ് പ്രോപ്പർ വേയിൽ എഴുതേണ്ടത് എങ്ങനെയാണ്? ഓപ്ഷൻ ബി ആണ്, I am going to the mall. തുടങ്ങുന്നത് ക്യാപിറ്റലിലായിരിക്കണം. എഴുപത്തെട്ടാമത്തെ ചോദ്യം, identify the correct antonym of the word comfortable formed with the suffix. ഇതിൻ്റെ ആൻറ്റോണിം എഴുതുമ്പോൾ നമ്മൾ അൺകംഫർട്ടബിൾ, അപ്പോൾ സഫിക്സ് ആയിട്ട് വരുന്നത് യു എൻ ആണ്. ക്വസ്റ്റ്യൻ നമ്പർ എഴുപത്തൊമ്പത്, choose the sentence with the correct usage of phrasal verb give in. Give in അത് വരുന്നത് he gave in to friend's request, he gave in to his friend's request, ഇതാണ് ഉത്തരം വരുന്നത്. എൺപതാമത്തെ ചോദ്യം, identify the sentence with the correct usage of gerund. ഇതിൻ്റെ അകത്ത് ജെറൻറ്റ് വരുന്നത് Option option she enjoy swimming in the ocean. എൺപത്തൊന്ന്, what is the term for the excessive use of words? Words കൂടുതൽ യൂസ് ചെയ്യുന്ന അതിനെ വിളിക്കുന്ന ടേമാണ് വെർബോസിറ്റി എന്നാണ് കേട്ടോ. യൂസ് വെർബോസിറ്റി മറന്നു പോയത്. ക്വസ്റ്റ്യൻ നമ്പർ എൺപത്തിരണ്ട്, ഇതിൻ്റെ അകത്ത് റിപ്പോർട്ടഡ് സ്പീച്ചിൽ പറയുന്നതായിട്ടാണ്. ഡയറക്റ്റ് സ്പീച്ച് ഇതാണ്: I won't be able to attend the meeting, she said. അപ്പോൾ ഇതിൽ റിപ്പോർട്ടഡ് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നത് ഓപ്ഷൻ ഡി ആണ്. She said she wouldn't be able to attend the meeting. Question number എൺപത്തി മൂന്ന്, identify the sentence with the correct usage of the masculine and feminine gender. ഇതിൽ വരുന്നത് മസ്കുലൈനും ഫെമിനൈനും വരുന്നത്, ഇതിൽ കറക്റ്റ് യൂസേജ് വരുന്നത് the stallion is recognised for his strength. നമുക്കറിയാം സ്റ്റാലിയൻ എന്തിൻ്റെ ആയിരുന്നു? നമ്മുടെ ഹോഴ്സിൻ്റെ ആയിരുന്നു അല്ലേ? അപ്പോൾ the stallion is recognised for his strength. Okay, question number എൺപത്തിനാല്, select the sentence with the correct usage of words. The knight rode his horse into the sunset. ഇതാണ് ഇതിൻ്റെ ഓപ്ഷൻ വരുന്നത്. ക്വസ്റ്റ്യൻ നമ്പർ എൺപത്തഞ്ചിലേക്ക് പോകാം. Which sentence use correct comparative degree? ഇതിൽ കമ്പാരിറ്റീവ് ഡിഗ്രി കറക്റ്റായിട്ട് യൂസ് ചെയ്തിരിക്കുന്നത് ഓപ്ഷൻ സി ആണ്. She runs faster than him. Okay, എൺപത്താറാമത്തെ ചോദ്യം, what does the idiom to spill the beans means? To spill the means beans എന്ന് പറഞ്ഞാൽ അത് ആ ഇഡിയത്തിൻ്റെ അർത്ഥം വരുന്നത് ടു റിവീൽ എ സീക്രട്ട്, ഒരു ഒരു രഹസ്യം പുറത്തറിയിക്കുക, അതാണ് കേട്ടോ. ക്വസ്റ്റ്യൻ നമ്പർ എൺപത്തേഴ്, choose the correct sentence with the proper use of the verb ആണ്. നോക്കിയേ, ഇതിൻ്റെ അകത്ത് നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ വരുന്നത് ഓപ്ഷൻ ബി ആണ്. The child fell asleep during the movie. Okay, question number എൺപത്തെട്ട്, Rebecca rarely eat sweets. ഇവിടെ ക്വസ്റ്റ്യൻ ടാഗാണ്. അപ്പോൾ ഇവിടെ റെയർലി ഉണ്ട്, ഈറ്റ്സ് ഉണ്ട്. അപ്പോൾ ഈറ്റ്സ് എന്ന് പറയുമ്പോൾ ആ ഒരു വെർബിന് നമുക്കിവിടെ ഡസ് she എന്നാണ് കേട്ടോ വരുന്നത്. റെയർലി ഒക്കെ വരുമ്പോൾ ഒരു നെഗറ്റീവ് ഇതിലാണ് വരുന്നത്. അപ്പോൾ പോസിറ്റീവ് ടാഗ് ആയിരിക്കും. അപ്പോൾ ഡസ് she ആണ്. ക്വസ്റ്റ്യൻ നമ്പർ എൺപത്തൊമ്പത്, what term describes the deliberate and systematic extermination of a national, racial, political or cultural group? ഇതിനെ വിളിക്കുന്ന പേരാണ് ജീനോസൈഡ് ആണ്. Question number nineteen, choose a suitable synonym. Synonym കണ്ടുപിടിക്കുക. മെറ്റിക്കുലസ്. ഓപ്പോസിറ്റ് അറിയാലോ, റിഡിക്കുലസ് അല്ല, റിഡിക്കുലസ്, മെറ്റിക്കുലസ്. അപ്പോൾ റിഡി മെറ്റിക്കുലസിൻ്റെ അതിൻ്റെ കറക്റ്റ് സിനോണിം ഏത് വരും? കെയർഫുൾ ആണ് കേട്ടോ വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് തൊണ്ണൂറ്റൊന്ന് മലയാളത്തിലേക്ക് കടക്കാം. മലയാളം നന്നായിട്ട് നോക്കുക, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് നോക്കിയാലും മതിയാകും. തൊണ്ണൂറ്റൊന്നാമത്തെ ചോദ്യം ഇതാണ്, ശരിയായ പദം തിരഞ്ഞെടുക്കുക. ഇതിൽ കറക്റ്റ് വിദ്യുച്ഛക്തി എന്ന് എഴുതിയിരിക്കുന്നത് ഓപ്ഷൻ ബി ആണ്. ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റി രണ്ട്, ശരിയായ വാക്യമാണ് ഇതിൻ്റെ അകത്ത്. നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള മുറി ഭൂമി, നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള ഭൂമി അങ്ങനെ പറയത്തില്ല. നൂറ് ചതുരശ്ര മീറ്റർ വിസ്ത അങ്ങനെയും പറയത്തില്ല. ഓപ്ഷൻ സി ആണ് കറക്റ്റ്, നൂറ് ചതുരശ്ര മീറ്റർ വിസ്തീർണമായ മുറി. ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റി മൂന്ന്, ചുവടെ കൊടുത്തിരിക്കുന്ന വാക്യത്തിൻ്റെ ശരിയായ പരിഭാഷ കണ്ടുപിടിക്കുക. എനിക്ക് തലവേദനയുണ്ട്. അപ്പോൾ അത് ഓപ്ഷൻ ഡി അല്ലേ വരുന്നത്? I am suffering from headache. തൊണ്ണൂറ്റിനാല്, അറിയാനുള്ള ആഗ്രഹം. ഒറ്റപ്പദം ഏതാണ്? ജിജ്ഞാസയാണ് അല്ലേ. തൊണ്ണൂറ്റഞ്ച്, പക്ഷിക്കൂടെന്നർത്ഥം വരുന്നത് താഴെ പറയുന്നതിൽ ഏതാണ്? നീഢമാണ്. തൊണ്ണൂറ്റാറ്, വാക് പ്ലസ് വാദം എന്താ പറയുന്നത്? വാഗ്വാദമാണ് അല്ലേ? ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റേഴ്, അമരം എന്ന പദത്തിൻ്റെ വിപരീത പദം ഏത്? നമുക്കറിയാം അണിയം, നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അമരം അണിയം. ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റെട്ട്, ചുവടെ ചേർത്തിരിക്കുന്നവയിൽ നിന്ന് പഴഞ്ചൊല്ല് കണ്ടെത്തുക. അധികമായാൽ അമൃതും വിഷം. അപ്പോൾ ഇതിൽ പഴഞ്ചൊല്ലായിട്ട് വരുന്ന ഇതല്ലേ, അധികമായാൽ അമൃതും വിഷം. ഏതൊരു കാര്യവും അധികമായിട്ടുണ്ടെങ്കിൽ അത് വിഷം അല്ലേ, അധികമായാൽ അമൃതും വിഷം. ക്വസ്റ്റ്യൻ നമ്പർ തൊണ്ണൂറ്റി ഒൻപത്, ശരിയുത്തരം തിരഞ്ഞെടുക്കുക. താവഴി, താവഴിയുടെ അതിനെ നമുക്ക് പിരിച്ചെഴുതുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? തായ് പ്ലസ് വഴിയാണ്. നൂറാമത്തെ ചോദ്യം, പെങ്ങൾ എന്ന വാക്ക് ഏത് വചനമാണ്? പെങ്ങൾ എന്ന വാക്ക് ശരിക്കും ഏകവചനത്തിലാണ് പറയുന്നത്. പെങ്ങൾ എന്ന വാക്ക് ഏകവചനത്തിലാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് പതിനൊന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് കഴിഞ്ഞ ആഴ്ച നടന്ന ഡിഗ്രി ലെവൽ പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസിൻ്റെ ചോദ്യങ്ങളാണ് നമ്മൾ നമ്മൾ പഠിച്ചത്. അപ്പോൾ ഈ ചോദ്യങ്ങൾ, ഈ ക്ലാസ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആകും. അടുത്ത എക്സാമിന് പോവാ പോകുന്നവർക്ക് എല്ലാവർക്കും ഓൾ the best. നിങ്ങൾ നന്നായിട്ട് ടോപ്പിക് അടിസ്ഥാനത്തിൽ നന്നായി റിവിഷൻ ചെയ്ത് പഴയ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഈ ഒരാഴ്ച മൊത്തം നിങ്ങൾ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്ത് നോക്കുക. എല്ലാവർക്കും വിജയം ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സെഷൻ യൂസ്ഫുൾ ആയെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടമായാൽ നിങ്ങൾ ക്ലാസ് ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും all the best. Okay, thank you.